വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. യാത്രാ വിവരണമാണെങ്കിലും അനുഭവക്കുറിപ്പ് ആണെങ്കിലും അതിനൊരു തലക്കെട്ട് നൽകാൻ മറക്കരുതേ. മൃഗശാലയിലേക്ക് ഒരു യാത്ര. ഇത്തവണത്തെ സ്കൂൾ വേനലവധിക്കാലത്തെ മറക്കാനാവാത്ത അനുഭവമായിരുന്നു തൃശൂർ മൃഗശാലയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര. എങ്ങും ചുട്ടുപൊള്ളുന്ന വെയിലത്ത് വളരെ കുളിർമയേകുന്ന അന്തരീക്ഷമായിരുന്നു തൃശൂർ മൃഗശാലയിലേത്. മെയ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു ഞാനും അമ്മയും അച്ഛനും മാമനും മാമന്റെ കുടുംബവും ഉൾപ്പെടെ ഏഴു പേരടങ്ങുന്ന സംഘം മൃഗശാല കാണാൻ തൃശ്ശൂരിലേക്ക് കാറിൽ യാത്ര പോയത്. രാവിലെ പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയിരുന്നു. ടിക്കറ്റ് എടുത്ത് മൃഗശാലയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങളെ സ്വാഗതം ചെയ്തത് ഒരു വലിയ കൂട്ടിലുള്ള തത്തകളാണ്. അതിനടുത്തുള്ള കൂട്ടിലെ കരിങ്കൊക്കുകൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്തു നിന്നു തന്നു. തൊട്ടടുത്തുള്ള കൂടുകളിൽ പരുന്തുകളും മൂങ്ങകളുമായിരുന്നു. ഇത്രയധികം മൂങ്ങകളെ ഇവിടുത്തെ മൃഗശാലയിൽ മാത്രമാണ് കാണാൻ സാധിക്കുക എന്ന് അവിടുത്തെ സന്ദർശകർ പറയുന്നത് ഞാൻ കേട്ടു. മൂങ്ങകളുടെ ശബ്ദം കേട്ടപ്പോൾ പ്രേത സിനിമകളാണ് എനിക്ക് ഓർമ്മ വന്നത്. വ്യത്യസ്ത പക്ഷികളും മൃഗങ്ങളും മാത്രമല്ല, പലവിധം ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളും ആ മൃഗശാലയിൽ ഉണ്ടായിരുന്നു. അടുത്തതായി ഞങ്ങൾ കണ്ടത് ഓടി നടക്കുന്ന കുറുക്കന്മാരെ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കുറുക്കനെ നേരിട്ട് കാണുന്നത്. പിന്നെ കണ്ടത് ഒരു വലിയ കൂട്ടിൽ രണ്ട് ഒട്ടകപ്പക്ഷികളെ ആയിരുന്നു. ഒട്ടകപ്പക്ഷി ഫോണ് കൊത്തിക്കൊണ്ടുപോവുമെന്ന പേടി കാരണം ദൂരെ നിന്നാണ് ഒട്ടകപ്പക്ഷിയുടെ ഫോട്ടോ എടുക്കാൻ സാധിച്ചത്. അതിനുശേഷം അവിടെയുള്ള കുളത്തിനരികിലേക്കാണ് ഞങ്ങൾ പോയത്. ആ കുളത്തിൽ വലിയ മുതലയെയും നീന്തിക്കളിക്കുന്ന ആമകളെയും കാണാൻ സാധിച്ചു. പശു, കാള, മാൻ, കൃഷ്ണമൃഗം, കുരങ്ങൻ, മയിൽ, എമു തുടങ്ങി പലതരം മൃഗങ്ങളെയും പക്ഷികളെയും കൊണ്ട് മൃഗശാല വളരെ ആകർഷണീയമാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കുളത്തിൽ കിടക്കുന്ന ഹിപ്പോപ്പൊട്ടാമസിനെ കാണാനാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് ആ ഭാഗത്തെ തിരക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി. ചില്ലുകൂടുകളിലായാണ് പാമ്പുകളെ കണ്ടത്. സിംഹത്തിന്റെയും പുലിയുടെയും കൂട് മറ്റൊരു ഭാഗത്താണ് ഉണ്ടായിരുന്നത്. പുലി വെള്ളം കുടിക്കുന്ന വീഡിയോ ഞാൻ ഫോണിൽ പകർത്തിയിരുന്നു. സിംഹത്തിന്റെ ഗർജനം പരിചയപ്പെടുത്തുന്നതായിരുന്നു. പിന്നെ പണ്ട് കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പഴയകാല ബോട്ടുകളും അവിടുന്ന് കാണാൻ സാധിച്ചു. ഈ മൃഗശാല കുറച്ചു ദിവസങ്ങൾക്കകം പൂട്ടുകയാണെന്നും ഇവിടുത്തെ ജീവജാലങ്ങളെ പുതുതായി നിർമ്മിച്ച പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുകയാണെന്നും അവിടുത്തെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കാട്ടിലെ സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ കഴിയാത്ത ആ മൃഗശാലയിലെ കൂട്ടിലാക്കപ്പെട്ട പക്ഷികളുടെയും മൃഗങ്ങളുടെയും അവസ്ഥയോർത്ത് എനിക്ക് സങ്കടം വന്നു. എങ്കിലും വളരെ കൗതുകം നിറഞ്ഞ അനുഭവമായിരുന്നു മൃഗശാലയിലെ കാഴ്ചകൾ എനിക്ക് സമ്മാനിച്ചത്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.